നടി ലെനയുടെ രണ്ടാം വിവാഹത്തെക്കുറിച്ചുള്ള ചർച്ചകളും രണ്ടാം വിവാഹത്തിൽ ആരെയാണ് വിവാഹം കഴിച്ചതെന്നുള്ള അസുലഭ നിമിഷത്തെക്കുറിച്ചുള്ള സന്തോഷവുമൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു പ്രധാന വിഷയം. ഇപ്പോൾ വീണ്ടും ലെനയുടെ ഓരോ വിശേഷങ്ങളായി സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. കഴിഞ്ഞ മാസം നടന്ന വിവാഹത്തെക്കുറിച്ച് വളരെയധികം രഹസ്യമായി സൂക്ഷിച്ചിരുന്നു. ഇപ്പോൾ അതിന്റെ ഓരോ ചിത്രങ്ങൾ പുറത്തു വരുമ്പോഴും പ്രേക്ഷകരെല്ലാവരും ലെനയുടെ പുത്തൻ വിശേഷങ്ങൾ തന്നെയാണ് ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ ലെനയുടെ വിവാഹം കഴിഞ്ഞുള്ള റിസപ്ഷന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് പുറത്തു വരുന്നത്. രണ്ടാം വിവാഹമായിരുന്നുവെങ്കിലും ഒരു ഗംഭീര വിവാഹം തന്നെയായിരുന്നു ലെനയുടേതായി ഒരുങ്ങിയത്. ലെനയ്ക്കും പ്രശാന്ത് നായറിനും ഒരുങ്ങിയ വിവാഹ റിസപ്ഷനിൽ നിരവധി പേർ പങ്കെടുത്തിരുന്നു. അതിൽ കേക്ക് മുറിച്ച് ലെനയുടെ വായിൽ വെച്ച് കൊടുക്കുകയും ഒപ്പം ലെനയുടെ കവളിൽ മുത്തമിടുന്ന ഭർത്താവ് പ്രശാന്ത് നായറിന്റെ ചിത്രവുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത്. ലെനയുടെ ഭാഗ്യമാണ് ഈ ഒരു പ്രായത്തിൽ ഈ ഒരു കാര്യങ്ങളിൽ ഒക്കെ തന്നെയും സന്തോഷം കണ്ടെത്താൻ. ഏത് വേഷവും അനായാസം കൈകാര്യം ചെയ്യുന്ന നടിയാണ് Lena. അതുപോലെ തന്നെ ജീവിതത്തിലും എല്ലാം അനായാസം തന്നെ ലഭിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥനയെന്നും എല്ലാവരും ഇപ്പോൾ ലെനയ്ക്ക് നല്ലൊരു ആശംസകളും നേർന്നെത്തുകയാണ്. ലെനയുടെ ജീവിതം മനോഹരമുള്ളതാകട്ടെ എന്നും ഇനിയും സുന്ദരമുള്ളതാകാൻ പ്രാർത്ഥിക്കുന്നു ഞങ്ങളെന്നും നിരവധി പേരാണ് ഇപ്പോൾ കമന്റുമായി എത്തുന്നത്. ലെനയുടെ രണ്ടാം വിവാഹത്തിന്റെ റിസപ്ഷൻ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ പ്രേക്ഷകർക്ക് വലിയ സന്തോഷം തന്നെയാണ് ഇപ്പോൾ വരുന്നത്. ഏത് വേഷവും അനായാസേന കൈകാര്യം ചെയ്യുന്ന നടിയാണ് Lena എന്ന് പറയാം. പ്രായഭേദമന്യേ നടിയെ സ്നേഹിക്കുന്ന ഒരുപാട് ആരാധകരും ലെനയ്ക്കുണ്ട്. നേരത്തെ വിവാഹമോചിതയായ Lena ഇപ്പോൾ രണ്ടാമത് വിവാഹം കഴിച്ചുവെന്ന വാർത്ത പുറത്തു വന്നതോടെ എല്ലാവരും വിമർശിക്കുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും ലെനയ്ക്ക് നിരവധി പേരാണ് സപ്പോർട്ടുമായി സോഷ്യൽ മീഡിയയിൽ തന്നെ നിൽക്കുന്നത്. സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് തന്റെ വിവാഹം കഴിഞ്ഞുവെന്ന് ഭർത്താവ് ആരാണെന്നും നടി വെളിപ്പെടുത്തിയത്. ഇതിനു പിന്നാലെ നടിയുടെ വിവാഹത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയായിരുന്നു ആരാധകരടക്കമുള്ളവർ. എന്നാൽ തന്റെ പ്രണയവിവാഹമല്ലെന്നും ഇത് തികച്ചും അറേഞ്ച്ഡ് ആണെന്നും പറയുകയായിരുന്നു നടി. ഇതോടെ തന്നെ പ്രേക്ഷകർക്ക് കൂടുതൽ ഞെട്ടലായിരുന്നു. പ്രശാന്ത് നായർക്കൊപ്പമുള്ള ചിത്രങ്ങൾ Lena പങ്കുവച്ചപ്പോൾ പ്രേക്ഷകർക്ക് വലിയ സന്തോഷമായിരുന്നു. ഇന്ത്യയിലെ തന്നെ അധികം ആർക്കും ലഭിക്കാത്തൊരു ഭാഗ്യം ലഭിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയാകാൻ കഴിഞ്ഞത് തന്നെ ലെനയുടെ ഭാഗ്യം. അതുപോലെ തന്നെ Lena ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് പ്രശാന്ത് നായരുടെ ജീവിതത്തിലേക്ക് ആ അസുലഭ നിമിഷം തേടിയെത്തിയത്. gaganyaan ബഹിരാകാശ യാത്രിക സംഘത്തിലെ അംഗമാണ് ലെനയുടെ ഭർത്താവ് പ്രശാന്ത് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വിവാഹിതരായിരുന്നുവെന്നും കഴിഞ്ഞ മാസമാണ് ഞങ്ങൾ വിവാഹിതരായതെന്നും Lena എല്ലാം തുറന്നു പറയുന്നത്. ഇപ്പോൾ ഇവരുടെ വിവാഹ റിസപ്ഷൻ വീഡിയോ വൈറലാകുമ്പോൾ Lena അതീവ സുന്ദരിയായി നിൽക്കുന്നുവെന്നും വളരെ ലളിതമായി നടന്ന വിവാഹ ചടങ്ങുകളായിരുന്നു ലെനയുടേതെന്നും പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നുണ്ട്. എക്കാലവും സിനിമയിലും ജീവിതത്തിലും എല്ലാ രീതിയിലും പിന്തുണച്ചിട്ടുള്ള മലയാളികളും എല്ലാ പ്രേക്ഷകരുമുണ്ട്. സ്വന്തം കുടുംബത്തിലെ അംഗത്തെ പോലെയാണ് എന്നെ കണ്ടിട്ടുള്ളതെന്നും അതിലൊരു മാറ്റവുമില്ല എന്നും Lena പറയുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഈ ഒരു വാർത്തയും ഏറ്റെടുക്കുമെന്ന് എനിക്ക് ഉറപ്പ് തന്നെയാണെന്ന് Lena കൂട്ടിച്ചേർക്കുന്നുണ്ട്. ലെനയുടെ വിശ്വാസം തന്നെയാണെന്നും പ്രേക്ഷകർ എപ്പോഴും ലെനയോടൊപ്പം തന്നെ ഉണ്ടെന്നും അതിൽ വിഷമിക്കേണ്ട എന്നൊക്കെയാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്.
എക്കാലവും സിനിമയിലും ജീവിതത്തിലും എല്ലാ രീതിയിലും പിന്തുണച്ചിട്ടുള്ള മലയാളികൾ ഇനിയും ലെനയെ പിന്തുണയ്ക്കുമെന്നും Lena നല്ലൊരു നടിയാണെന്നും ജീവിതത്തിലും നല്ലൊരു സ്ത്രീയാണെന്നും ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ലെനയെക്കുറിച്ച് ആവശ്യമില്ലാത്ത റൂമേഴ്സോ വിമർശനങ്ങളോ ഒന്നും തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നോ സിനിമയിൽ നിന്നോ ഉയർന്നു കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ലെനയെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ തന്നെയും അംഗീകരിക്കാൻ പ്രേക്ഷകർക്ക് വലിയ കാര്യം തന്നെയാണ്. ഇപ്പോൾ ലെനയുടെ വിവാഹ വാർത്ത വന്നപ്പോൾ തന്നെ പ്രേക്ഷകർ അത് ഏറ്റെടുക്കുകയും ചെയ്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.